സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മുടെ വിഷയം കഴിഞ്ഞ അധ്യായത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ആദ്യം പറയുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ ഒരു സഹോദരൻ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. അദ്ദേഹത്തിന് മനസ്സിലാവാനും കൂടി വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: അച്ഛൻ, അമ്മ, മക്കൾ, ഭർത്താവ് ഇവരിൽ ആർക്ക് ഒരു അസുഖം വന്നാലും മനസ്സ് വേദനിക്കും, ദൈവത്തെ പ്രാർത്ഥിക്കും, അങ്ങനെ ചെയ്യാൻ പാടില്ലേ എന്നാണ് ആ സഹോദരൻ ചോദിച്ച ചോദ്യം. എന്നിട്ട് ചെയ്യാൻ പാടില്ല? അത് ചെയ്യണമല്ലോ, അത് അത്യന്താപേക്ഷിതമല്ലേ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മറ്റൊരു വിഷയം, എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ വന്നത്? നമുക്കതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു അറിവില്ലാത്തതിൻ്റെ പേരില്ല. കാരണം നമ്മളെന്താ പറയുന്നത്, നമ്മളെ ഹിന്ദു ദൈവശാസ്ത്രപ്രകാരം വേദശാസ്ത്രപ്രകാരം പുനർജന്മത്തെക്കുറിച്ച് പറയുന്നുണ്ട് ഉണ്ടല്ലോ. ആത്മാവിന് മരണവുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ജന്മം തുടരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ട് ആത്മാക്കൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങൾ സമാനമായി വന്നു ചേരുന്ന ഒരു ഗ്രൂപ്പാണ് കുടുംബം. ആ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, മക്കൾ, ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് വരുന്നതിൻ്റെ അർത്ഥം അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സമാനമായ കഴിഞ്ഞ ജന്മത്തിൻ്റെ പൂർത്തീകരണത്തിന് അവർ സമ്പാദിച്ചിരിക്കുന്ന കർമ്മഫലത്തിൻ്റെ പൂർത്തീകരണത്തിനാണ് നമ്മൾ ഓരോരുത്തരും അവിടെ അച്ഛനും അമ്മയും മക്കളൊക്കെ ഒരേ ഭാവങ്ങളിൽ ഒരേ സ്ഥാനങ്ങളിൽ വന്നിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ, അങ്ങനെ കുടുംബം കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് ജീവിച്ചു പോകുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ, വിട്ടുപോകുമ്പോൾ, അതായത് ശരീരം വെടിഞ്ഞ് ആത്മാവ് പോകുമ്പോൾ ആ ആത്മാവ് പരലോകത്ത് വിശ്രമം കൊള്ളാണെന്ന് പറയും. മനസ്സിലായല്ലോ? അത് അടുത്ത ഒരു ജന്മത്തിന് വേണ്ടി വിശ്രാന്തി കൊള്ളുന്ന പല മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ നിന്ന് ഈ ജന്മത്തിൽ നമ്മളെ കൂടെ ജീവിച്ചിരുന്ന അവസരത്തിൽ സമ്പാദിച്ച കർമ്മവാസനകളും അതിൻ്റേതായിട്ടുള്ള പ്രായോഗികമാകുന്ന തലങ്ങൾ ഒക്കെ ആയിട്ട് മറ്റൊരു യോനിയിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അവിടെ പോയി പറക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ജന്മത്തിൽ നമ്മളെ കൂടെ നിന്ന ആ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ വേറെ എവിടെയായിരുന്നു. ഈ ജന്മത്തിൽ അത് നമ്മുടെ അച്ഛനോ അമ്മയോ മക്കളോ അല്ലെങ്കിൽ മറ്റു ആരോ ആയിട്ടൊക്കെ വന്ന് ഭാര്യയൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷെ ആ റോള് കഴിയുമ്പോൾ അവർ ഈ നമ്മളെ കൂടെ നിന്ന ആ സാഹചര്യങ്ങളിൽ നിന്നുള്ള കർമ്മവാസനകളെല്ലാമായിട്ട് അത് പരലോകത്ത് പോയി പരലോകത്തിൽ വിശ്രാന്തി കൊള്ളുന്ന പരേതാത്മാക്കൾ വിശ്രാന്തി കൊള്ളുന്ന മണ്ഡലങ്ങളിൽ ചെന്ന് അവിടെ നിന്ന് അത് വേറെ നിയതിയാണ്. ഈശ്വരീയമായ നിയമപ്രകാരം കാലങ്ങൾക്ക് അനുസൃതമായി അത് സമാനമായ ഈ ജന്മത്തിൽ സമ്പാദിച്ച കർമ്മവാസനകൾക്ക് സമാനമായിട്ടുള്ള ഒരു യോനിയിൽ ചെന്ന് പിറക്കുന്നു. അവിടെ നിന്ന് അടുത്ത പ്രാവശ്യം അവിടെ നിന്ന് മറ്റൊരു യോനിയിൽ ചെന്ന് പിറക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? മരണമില്ല, ആത്മാവിന് മരണമില്ല. പിന്നെ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടും എന്തുകൊണ്ട് നമ്മൾ അവരെക്കുറിച്ച് ഇങ്ങനെ അഗാധമായി ദുഃഖിക്കുന്നു? എത്രയോ പേരങ്ങനെ ദുഃഖിച്ച് ആത്മാ പിന്നെ അധമമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്, ദുഃഖിയായിട്ട് പോകുന്നുണ്ട്, ദുഃഖമായിട്ട് കഴിയുന്നുണ്ട്. അതിതാണ്, അവർ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടും അവരും നമ്മളും ഒരുമിച്ച് കഴിഞ്ഞ കാലഘട്ടത്തെ സ്മരണകൾ, ഓർമ്മകൾ നമ്മളിൽ നിന്ന് വിട്ടുപോകണില്ല. അത് നമ്മുടെ മെമ്മറിയിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ സ്മരണയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാണ്ട് വരുമ്പോൾ അത് ദുഃഖമായിട്ടും വേദനയായിട്ടും പ്രയാസങ്ങളൊക്കെ ആയിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിഴലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളിൽ നിന്ന് വിട്ടുപോയ ആത്മാവ് എന്താ ചെയ്യുക? അത് വിശ്രാന്തി കൊള്ളുന്നുണ്ടല്ലോ പരലോകത്ത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് സമ്പാദിച്ച കർമ്മവാസനകളായിട്ട് അടുത്തൊരു യോനിയിൽ ചെന്ന് പിറന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആത്മാവിന് മരണമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ആത്മാവിനോട് കൂടുതൽ ബഹുമാനവും അടുപ്പവും ഒക്കെയാണ് തോന്നേണ്ടത്. കാരണം ദുഃഖിക്കേണ്ട രീതിയിലുള്ള ഒരു അവസ്ഥ ആ ആത്മാവിന് സംഭവിക്കണില്ലല്ലോ. കാരണം അത് നശിക്കുന്നില്ലല്ലോ ആത്മാവ്. അത് മറ്റൊരു യോനിയിൽ അതിന് അനുയോജ്യമായ സ്ഥലത്ത് അത് പിറന്ന് അതിൻ്റെതായ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലയോ. അപ്പോൾ ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, ഇത് നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ ഓർക്കുന്ന ഏതാണ്? ആ ആത്മാവ് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളായിട്ട് പങ്കുവെച്ച പല സ്മരണകളുണ്ട്, അതിലായി വർക്കാണ് നമ്മൾ അതാണ് കാണുന്നത്. അപ്പോൾ ആത്മാവ് പോയാലും നമ്മളിൽ നിന്ന് ഈ കർമ്മവാസന വിട്ടു പോകുന്നില്ല. അപ്പോൾ ഈ കർമ്മവാസന ഉപേക്ഷിക്കണം എന്നാണ് പറയണത്. മനസ്സിലായില്ലേ? ആ കർമ്മവാസന ഉപേക്ഷിച്ചിട്ട് ആ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ മോക്ഷപ്രാർത്ഥന നടത്താം, മോക്ഷസമ്മതമായ കാര്യങ്ങൾ ചെയ്യുക. ശരീരമില്ലല്ലോ, അതിന് വേണ്ടുന്ന ആരാധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ട ബലികർമ്മങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള നമ്മൾ ആണ്ടുതോറൊക്കെ നടത്തുന്നത് അതിവിടെ മഠത്തിൽ നടത്തുന്നുണ്ട്. മഠം അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് വരുമ്പോൾ നമുക്ക് ഈ അവസരത്തിൽ, അതായത് നമ്മളുടെ കൂട്ടുകുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ പല രീതിയിലൂടെ സഞ്ചരിച്ചു വന്നിരിക്കുന്ന ആത്മാക്കൾക്ക് കൂടാനായിട്ടുള്ള ഒരു അവസരമാണ് കുടുംബം. അതാണ് കൂടുമ്പോഴാണ് കുടുംബം എന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഒത്ത് ജീവിച്ചു പോകാനൊരവസരം ദൈവം തന്നപ്പോൾ അത് നമ്മൾ പങ്കുവയ്ക്കുക, പരസ്പരം പങ്കുവയ്ക്കുന്നത് സ്നേഹത്തോടും പരസ്പര സഹായത്തോടും പരിചരണത്തോടും ബഹുമാനത്തോടും ആദരവോടും. കാരണം നമ്മളൊക്കെ ഒരു അതിഥികളെ പോലെ വന്നിരിക്കുകയാണ്. അതിൽ നമ്മൾ അച്ഛൻ്റെ റോൾ എടുക്കണം, അമ്മയുടെ റോൾ എടുക്കണം, ഭാര്യയുടെ റോൾ എടുക്കണം, മക്കളുടെ റോൾ എടുക്കണം, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഏകവുമാണ്. അവർ കഴിഞ്ഞ ജന്മത്തിൻ്റെ വാസന അനുസരിച്ചിട്ട് ഇവിടെ ഈ റോളുകൾ എടുക്കാൻ വേണ്ടി വന്ന് കൂടിയിരിക്കുന്നതാണ് ഈ കൂട്ടുകുടുംബം. ഇപ്പം നമ്മളൊരു കമ്പനി, ഒരു ട്രസ്റ്റാണ് വിചാരിക്കുക. അതിൽ പ്രസിഡൻ്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഖജാൻജി ഉണ്ടാവും, അങ്ങനെയുള്ള കുറേ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ട്രസ്റ്റായിട്ട് അത് അങ്ങനെ പോകുന്നു. അതേപോലെ അവരൊക്കെ പല വീടുകളിൽ നിന്നല്ല വന്നിരിക്കണേ. ട്രസ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് വരുമ്പോൾ അവർ ഏകമായ ഒരു കൂട്ടായ്മയിൽ വരും അല്ലേ. പക്ഷെ പല വീടുകളിൽ നിന്നുള്ള പല വ്യക്തികളല്ലേ വന്നിരിക്കണേ. അതേപോലെ ഈ ആത്മാക്കൾ നമ്മളുടെ ഈ കുടുംബത്തിൽ, കൂട്ടുകുടുംബത്തിൽ പല ജന്മാന്തരങ്ങളെടുത്തും കൊണ്ടാണ് ഈ അവസരത്തിൽ ആ കൂട്ടായ്മയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സത്യം മനസ്സിലാക്കിയാൽ നമുക്ക് പരസ്പരം യാതൊരുവിധ പ്രയാസങ്ങളില്ലാതെ പരസ്പരം സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും ഒക്കെ രക്ഷിച്ചുകൊണ്ടും ഒക്കെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടൊക്കെ നമ്മൾ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. സ്നേഹം. അപ്പോൾ പരസ്പരം എന്തെങ്കിലും തെറ്റുകളും പോരായ്മകളും കാര്യങ്ങളൊക്കെ വന്നു പോകുമ്പോൾ അതൊക്കെ പുറത്ത് അതിനൊക്കെ നമ്മൾ ഉദ്ധരിക്കാതെ അതൊക്കെ എടുത്ത് പറഞ്ഞ് വേണ്ടാത്ത മാനസികമായ ബന്ധനങ്ങൾ ഒന്നുമില്ലാതെ സ്നേഹത്തോടു കൂടി ദൈവികമായ ഈ ഒരു കൂട്ടായ്മ നമുക്ക് നൽകിയതിനോട് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് പരസ്പരം സഹായിച്ചുമൊക്കെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയും. അവിടെ അപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവണത്. കുടുംബം അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സ്വർഗം പോലെയാവും. നമ്മളൊരു അതിഥികളെ പോലെ വന്ന് ചേർന്നിരിക്കുകയാണ്. അതിനൊരു അവസരം ദൈവം തന്നിരിക്കുന്നതാണ്. അവിടെ ഇവിടെയുള്ള ഈ ആത്മാക്കളൊക്കെ നാളെ പല മേഖലയിലേക്ക് പോണവരുമാണ്. അപ്പോൾ അതുകൊണ്ട് മരണമില്ല. അപ്പോൾ അതോടുകൂടി അവരായിട്ട് നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ വേദനിപ്പിക്കുന്ന പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വിട്ടുകളയുക, വിസ്മരിച്ച് കളയുക. എന്നിട്ട് നമ്മൾ മരണമില്ലാത്ത ആ പരമാത്മാവിൻ്റെ അംശമാണെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കാനാണ് ഇവിടെ പറയുന്നത്. ആ അർത്ഥത്തിലാണ് ഇവിടെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും വേണ്ടെന്നല്ല പറയണത്. അപ്പോൾ എന്താ ചെയ്യുന്നത്? നാം മാത്രമല്ല, ഇവിടെ ദേവഗണങ്ങൾ, ഭൂതഗണങ്ങൾ, അങ്ങനെ സൂക്ഷ്മതലത്തിൽ ദൈവികമായിട്ടുള്ള തന്നെ ഒരുപാട് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് ജീവാത്മാവായ, അതായത് മനുഷ്യാത്മാക്കളെല്ലാം ഇവിടെ നിലനിന്ന് പോകുന്നത്. പലതിൻ്റെയും അനുഗ്രഹവും സപ്പോർട്ടും സഹായമൊക്കെ വേണം, മനസ്സിലായില്ലേ? പക്ഷെ മുക്തിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അവിടെ ചിന്തകൾക്ക് വഴിമാറി. നമ്മൾ ഈ ഒരു സാധാരണ മാനുഷികമായ ലോകത്ത് നിന്ന് ജീവിക്കുമ്പോൾ ഇതൊക്കെ കൂടി ബന്ധപ്പെട്ടാണ് പോകുന്നത്. ഇതെല്ലാം ഈശ്വരമയമാണ്, എല്ലാം ഈശ്വരീയമായിട്ടുള്ള അവസ്ഥകളാലാണ് ഇതൊക്കെ നടക്കുന്നത്. ഈ ബോധം വരുമ്പോൾ നമുക്ക് കൂടുതൽ സ്നേഹിക്കാനും പരസ്പരം നമ്മളൊക്കെ ഏകസന്തതിയുടെ മക്കളാണെന്ന് വെച്ചാൽ സാഹോദര്യം, സ്നേഹമൊക്കെ നമുക്ക് കൂടുതൽ പ്രകടിപ്പിക്കാൻ കഴിയും. സ്നേഹത്തിൻ്റെ രൂപം, ഭാവവും പ്രേമമൊക്കെ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവിടെ ആനന്ദമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കുടുംബത്തിൽ യാതൊരുവിധ പരസ്പര മാനസികമായി ചേരാണ്ട് വരുന്ന പ്രയാസങ്ങളോ വഴക്കുകളോ അതൊന്നും ഉണ്ടാവില്ല. ഈ സത്യം മനസ്സിലായില്ല. കാരണം എന്താ, നമ്മളെല്ലാവരും ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത് നിത്യമല്ല. അതാത് റോള് ഓരോരുത്തർ അഭിനയിക്കുന്നു, അത് കഴിഞ്ഞാൽ അവർ വിട്ടുപോകുന്നു, അടുത്ത റോളിലേക്ക് പോകുന്നു, അത് സ്വാഭാവികം. അപ്പോൾ മരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ സ്മരണകളെ വെച്ചിട്ട് അയ്യോ അവർ വിട്ടുപോയല്ലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചും കൊണ്ട് ചിന്തിച്ചും കൊണ്ട് അവർ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹപ്രകടനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ അഴിവിറക്കി അഴിവിറക്കി ദുഃഖിയായി കാലം കഴിക്കണം. അതിനാവശ്യമില്ല എന്ന്. ഈ ജ്ഞാനം വന്നാൽ ഈ മരണമില്ലാത്ത അവസ്ഥയാണ് ആത്മാക്കൾക്ക്. അതിങ്ങനെ പുനർജന്മമായിട്ടെടുത്ത് പോവുകയാണെന്നും ഇന്നലെ വേറൊരു സ്ഥലത്ത് വേറെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മക്കളായിട്ടൊക്കെ ഇവിടെ അവിടെ വന്നിരുന്ന് അവിടെ നിന്ന് സമ്പാദിച്ച ആ വക സംസ്കാരങ്ങളും വാസനകളും കർമ്മവാസനകളൊക്കെ ആയിട്ട് ഇതാ ഇവിടെ വന്നിരിക്കണം. അത് നമ്മളായിട്ട് പങ്കുവയ്ക്കുന്നു. അത് എൻ്റെ കാലാവധി കഴിയുമ്പോൾ അവർ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തിലേക്ക് പോകുന്നു, വേറൊരു ഗർഭപാത്രത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമുക്കിവിടെ വ്യസനിക്കാനും ദുഃഖിക്കാനും ഒന്നും ഒരു കാരണമില്ല. ഇവിടെ ഈ ദൈവാവബോധം വരണം. മരണമില്ലാത്തതും ദൈവത്തിൻ്റെ ഈ ഒരു പ്രക്രിയയെക്കുറിച്ചും ഒക്കെ വരുന്നൊരു ദൈവാവബോധം ഉണ്ടല്ലോ, ആ നിയമങ്ങൾ അത് മനസ്സിൽ വരുമ്പോൾ നമുക്ക് പ്രകൃതിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ, പരമാത്മാവിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ, ജീവാത്മാവായ നമ്മളുടെ ഈ ഗതിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്കവിടെ ആനന്ദം വരും. ആ ആനന്ദം വരാനാണ് നമ്മളിവിടെ ആത്മജ്ഞാനം കൊണ്ട് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ മഠമുണ്ടല്ലോ, ഇപ്പം നാം നടത്തി വരുന്ന മഠത്തിൽ എല്ലാം നടക്കുന്നുണ്ട്, ഒന്നിനും കുറവില്ല. അവിടെ നടത്തുന്ന ഇപ്പോൾ മഠത്തിൽ നടത്തുന്ന അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ബുക്കാണിത്. ഇത് നോക്കൂ, അവിടെ എന്തൊക്കെയാണ് നടത്തി വരുന്നത് നോക്കൂ. ദൈവികമായ എല്ലാ സംഭവവും അവിടെ നടക്കുന്നുണ്ട്. നോക്കൂ, ഗുരുധ്യാനം നടക്കുന്നുണ്ട്, ദീപസ്തുതി. ആദ്യമായിട്ടൊക്കെ നമ്മൾ ഒരു വിളക്ക് തെളിയിക്കണ്ടേ? ബ്രഹ്മത്തെ പ്രകാശം എന്ന് പറഞ്ഞ അറിവാണല്ലോ, പൊരുളാണല്ലോ. അതിനെ സാക്ഷിയാക്കി കണ്ടുവാണ് നമ്മൾ എന്തൊക്കെയുള്ള ഒരു വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ അത് ബ്രഹ്മം, അറിവാണ്, വെളിച്ചമാണത്. അത് അറിവിൻ്റെ ലോകമായിട്ടാണ് കാണുന്നത്. വിളക്ക് പ്രകാശിപ്പിക്കുന്നത് ബ്രഹ്മജ്ഞാനമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് ഇവിടെ ദീപസ്തുതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഗുരുധ്യാനം, എല്ലാത്തിനും ഒരു ഗുരു വേണമല്ലോ, ഒരു നിർദ്ദേശി വേണമല്ലോ. അവ നമ്മ പരമാത്മാവായിട്ട് കാണണം. നമ്മളുടെ ഗതിയെ നിയന്ത്രിക്കുന്നതിന് ഒരു ബയലോ തയ്യാറാക്കി തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു റൂട്ട് ശരിയാക്കി തന്നിട്ടുണ്ടാവും. ആ ആളെയാണ് നമ്മളിവിടെ ഗുരുവായിട്ട് കാണുന്നത്. അതപ്പോൾ എന്താ, ഗുരുധ്യാനമുണ്ട്. അതുപോലെ പ്രഭാത പ്രാർത്ഥന, ഓരോ പ്രഭാതവും നമുക്ക് നൽകപ്പെടുകയാണ്. ഓരോ പ്രഭാതവും നമുക്ക് നൽകിയാൽ മാത്രമേ നമുക്ക് ജീവിതഗതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. രാത്രി കാലങ്ങളിൽ നമ്മൾ പലവിധ സ്വപ്നങ്ങളൊക്കെ ആയി ഉറങ്ങാൻ പോകുമ്പോൾ തിരിച്ച് നമ്മൾ ഒരു പ്രഭാതത്തിലേക്ക് വരുമോ വരുമോ എന്നുള്ളതൊക്കെ ആർക്കറിയാം? അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ ഒരു പ്രഭാതം വരും, ആ പ്രഭാതത്തിനെ നമ്മളെങ്ങനെ വന്ദിക്കണം, എങ്ങനെ സ്വീകരിക്കണം എന്നൊക്കെയുള്ള ഒരു അറിവുണ്ട്. അപ്പോൾ അതിനാണ് പ്രഭാത പ്രാർത്ഥന, പരമാത്മ ചൈതന്യ സങ്കല്പം, ഭൂമി പൂജ. ഭൂമി പൂജ എന്ന് പറഞ്ഞാൽ അറിയാലോ. ആ ഭൂമി എന്ന് പറഞ്ഞാൽ ഭുവനേശ്വരി, ദേവിയുടെ തുല്യമാണ്.
മാതാവാണ്. നമ്മൾ സർവ്വ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് ആ ഇടമാണ് ഈ ഗർഭപാത്രമാണ് ഭൂതലം. അപ്പോൾ അതിനെ നമ്മൾ വന്ദിക്കണം എന്നൊക്കെയാണ് പറയണതേ. അതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ദിനം ഇവിടെ വരുന്ന എല്ലാവർക്കും യോഗ നോളജ് കൊടുക്കുന്നുണ്ട്. അവരവരവിടെ വ്യക്തിപരമായി അവരുടേതായ കുടുംബങ്ങളിലായാലും ഇതൊക്കെ പുലർത്തി പോരുന്നുണ്ട്. അതിവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മാത്രം ചെയ്യല്ല, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് യോഗ ക്ലാസ്സുകളും കാര്യങ്ങളും മഠങ്ങളിലൊക്കെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ ജലധാര അതൊക്കെ അതിൻ്റേതായ സങ്കല്പങ്ങളുണ്ട് കേട്ടോ. അതുണ്ട്. പിന്നെ ഭസ്മം തൊടിക്കൽ പ്രധാനമാണല്ലോ. ഈ ഭസ്മം തൊടുന്ന കാണാമല്ലോ. അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണ് അത് മനസ്സിലാക്കിക്കൊണ്ട് ഒക്കെ അവിടെ അതിൻ്റെ ശ്ലോകങ്ങൾ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇതൊക്കെ ഇപ്പോൾ മൂലമന്ത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മൂലമന്ത്രങ്ങളാണ് ഇതിൻ്റെ അടിയിൽ എഴുതിയിരുന്ന നാല് വരി. അതിപ്പോൾ ഇതിനോട് ചൊല്ലണില്ല, സമയമില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുന്നത്, ഹാരാർപ്പണം. ഹാരം എന്തിനാണ് അർപ്പിക്കേണ്ടത്? അർപ്പിക്കണം. അത് നമ്മളിപ്പോൾ ഒരു പ്രതീകം വയ്ക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു വിശേഷാൽ ഒരു പൂജ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ അവിടെ ഹാരം അർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പൊരുൾ അതിന് അപ്പോൾ അത് അർപ്പിക്കുമ്പോൾ ചൊല്ലേണ്ട മൂലമന്ത്രം അതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പുഷ്പാർപ്പണം, അതിന് മൂലമന്ത്രമുണ്ട്. ഫലാർപ്പണം, ദീപാരതി, ധൂപാരതി, കർപ്പൂരാരതി, ഗുരുചരണം, ഇതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ യോഗമന്ത്രം, ശിവതത്വത്തെ പ്രകീർത്തിക്കുന്നതാണ് ശിവയോഗമന്ത്രം, അതിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ശിവശതകം, ഒരു 10 മന്ത്രങ്ങൾ ചേർത്തിട്ടുള്ള ഒരു ശ്ലോകമാണത്, അതിവിടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രതിജ്ഞാ പ്രാർത്ഥന, നമ്മൾ ഈശ്വരനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്ന ഒരു തീരുമാനമെടുക്കേണ്ട ഒരു പ്രതിജ്ഞാ ശ്ലോകമുണ്ട്, അതാണ് ഈ പ്രതിജ്ഞാ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പ്രഭാത പ്രാർത്ഥന, അതുകൂടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രഭാത സ്തുതി, പ്രഭാതത്തെ നമ്മൾ സ്തുതിക്കണ്ടേ, കീർത്തന ശ്ലോകരൂപത്തിൽ സ്തുതിക്കുന്നുണ്ട്. ആ പ്രഭാതത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ അതുകൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഈശ്വര പ്രാർത്ഥന, ഈശ്വരനെ ദൈവത്തെ നമുക്ക് ഒരു ഏകമായി കണ്ടുകൊണ്ട് ഒരു പ്രാർത്ഥനയുണ്ട്, അതിവിടെ പഠിപ്പിക്കുന്നുണ്ട്, അതിവിടെ ചൊല്ലുന്നുണ്ട്. അതുപോലെ ഗുരുസ്തുതികൾ അത്യന്താപേക്ഷിതമാണ്. ഈ ഗുരു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുരുവിനെ സ്തുതിക്കുക, ഗുരുവിൻ്റെ ഭാവങ്ങളും കാര്യങ്ങളൊക്കെ ചേർത്തി പറയുന്ന കീർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സമസ്ത അപരാധ പ്രാർത്ഥന, നമ്മളൊക്കെ അപരാധങ്ങളൊക്കെ വല്ലതും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ഈ പരമേശ്വരൻ്റെ സന്നിധിയിൽ എങ്ങനെ അപരാധം വന്നുപോയി എന്ന് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിവിടെ പഠിപ്പിക്കുന്നുണ്ട്, അതിവിടെ നടക്കുന്നുണ്ട്. പ്രാർത്ഥന, കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, കുട്ടികളിലെ പ്രാർത്ഥന ഇവിടെ ഈശ്വരീയമായ ഭാവങ്ങൾ കുട്ടികളിൽ വരണം. കുട്ടികളിൽ വരണമെങ്കിൽ അത് ബാല്യത്തിൽ തന്നെ ഈശ്വരീയമായ കീർത്തനങ്ങളും പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കണം. അതിവിടെ ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ വരുന്ന ഭക്തന്മാർ വീടുകളിലൊക്കെ ഈ ബുക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബാല്യത്തിൽ തന്നെ കുട്ടികളിലായി ഈശ്വര സ്മരണ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ മഠത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ ഏകദൈവ ശിവാർപ്പണം, അത് ശിവനെ അർപ്പിക്കുന്നതാണ്. പുഷ്പങ്ങൾ അത് വെച്ചിട്ട് അർപ്പിക്കുന്ന ഏകദൈവം, അത് മന്ത്രമാണ് രൂപത്തിലാണ് ചെയ്യുന്നത്. അതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ കാരണം ഇവിടെ ശിവലിംഗമൊക്കെ ഉണ്ട്. ഇവിടെ ശിവലിംഗമുണ്ട്, ഭുവനേശ്വരിയുടെ പ്രതീകമുണ്ട്, വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പൂജാതി കർമ്മങ്ങളൊക്കെ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന പരിഹാര കാര്യങ്ങളും പൂജാതി മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വേറെയാണ്. അത് ഇതിൽ വരില്ല, അത് ഈ പ്രാർത്ഥന ബുക്കിൽ വരില്ല. അത് കർമ്മിക്ക് ചെയ്യാനുള്ളതാണ്. സ്വകാര്യമായിട്ട് അവിടെ പ്രതിഷ്ഠയിൽ ചെയ്യേണ്ട മന്ത്രങ്ങളും പൂജാതി കർമ്മങ്ങളും പരിഹാര മാർഗങ്ങളൊക്കെ വേറെയാണ്. പരിഹാരങ്ങളൊക്കെ ഒരുപാട് ആൾ വരുന്നുണ്ടല്ലോ പല കാര്യങ്ങൾക്കായിട്ട്. അതിന് അവിടെ ശിവ ശക്തിയുണ്ട്, അവിടെയാണ് ചെയ്തു പോരുന്നത്. അവിടെ അതിന് പറ്റിയ തന്ത്രികളൊക്കെ ഉണ്ട്, ശാന്തിയൊക്കെ ഉണ്ട്, കർമ്മിയൊക്കെ ഉണ്ട്. അതവർ ചെയ്തോളും. ഭക്തന്മാർ അവിടെ പോയി ചെന്ന് അതിൽ വിശ്വാസമുള്ളവർ ചെന്ന് അതേ രീതിയിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ പറയും. അതവിടെ ചെയ്ത് അതിൻ്റെ ഫലം സമാധാനത്തോടു കൂടി അവർ നേടിപ്പോകുന്നു. അങ്ങനെ വരുന്നുണ്ട്. പിന്നെ വരുന്നുണ്ട് ഇതിൽ ഇതാണ് പരമാത്മാ ദിവ്യാരാധന പ്രാർത്ഥനകൾ കണ്ടോ. പരമാത്മാവിനെ ദിവ്യമായിട്ട് കണ്ടുകൊണ്ട് അതിൽ ദിവ്യമായ പ്രാർത്ഥന, ആരാധന അത് ഇവിടെയുണ്ട്, അതും പഠിപ്പിക്കുന്നുണ്ട്. അത് തത്വജ്ഞാന ക്ലാസ്സുകളിൽ അങ്ങനെയുള്ള ആരാധന പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സ്വകാര്യ പ്രാർത്ഥന, സ്വകാര്യ വ്യക്തിപരമായ പ്രാർത്ഥന, ഈശ്വരനോട് അഭിമുഖമായി ഇരുന്നു കൊണ്ട് വ്യക്തിപരമായിട്ട് എങ്ങനെ പ്രാർത്ഥിക്കണം. സ്വകാര്യമായിട്ട് ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. അത് തമ്മിൽ തമ്മിൽ മനുഷ്യർ തമ്മിൽ ചിലപ്പോൾ പങ്കുവയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് ദൈവത്തിന് അതറിയാലോ. അപ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ അത് ക്ഷമ പറഞ്ഞുകൊണ്ട് സ്വകാര്യമായൊരു പ്രാർത്ഥന, അതിന് പരിഹാരം എങ്ങനെ കാണണം, അപ്പോൾ അത് ആ പ്രാർത്ഥന എങ്ങനെയുണ്ട് അതിവിടെ പറയുന്നുണ്ട്. അതിൽ കുടുംബശുദ്ധീകരണ പ്രാർത്ഥന, കുടുംബശുദ്ധീകരണത്തിന് പലവിധ വസ്തുക്കളും പലതും വന്ന് ചെയ്യുന്നത് നമ്മുടെ ഭവനത്തിൽ പല രീതിയിൽ. അപ്പോൾ അവിടെയൊക്കെ അശുദ്ധമായ പല ശക്തികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിനെ ശുദ്ധീകരിക്കേണ്ട രീതിയിലുള്ള പ്രാർത്ഥനകളും പൂജാതി കർമ്മങ്ങളും പ്രതീകങ്ങളൊക്കെ വെച്ചിട്ടുള്ള ആരാധനകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഈ മഠത്തിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പല വീടുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അർത്ഥം. മനോബന്ധന പ്രാർത്ഥന, മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ബന്ധനമായിട്ട് കിടക്കുക, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അതിനെങ്ങനെ അഴിക്കണം, അതിന് പറ്റുന്ന പ്രാർത്ഥനകളുണ്ട്. മനസ്സിലായല്ലോ? അതുപോലെ മനപശ്ചാത്താപ പ്രാർത്ഥന, നമുക്ക് കുറ്റബോധങ്ങൾ വന്നു, തെറ്റ് ചെയ്തു പോയി എന്നുള്ള ഒരു കുറ്റബോധങ്ങൾ വന്നു, അപ്പോൾ അത് ഭഗവാന്റെ മുന്നിൽ എങ്ങനെ പശ്ചാത്താപിച്ച് പ്രാർത്ഥിക്കണം, അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഇവിടെ നടന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതിവിടെ എല്ലാ ഭവനങ്ങളിലും വ്യക്തികളിലും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കർമ്മബന്ധന പ്രാർത്ഥന, നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ കർമ്മസ്ഥാനം ശുദ്ധാവുന്നില്ല. കർമ്മബന്ധനം, കാരണം ഏത് പ്രവൃത്തി മേഖലയും മുന്നോട്ട് പോകുന്നില്ല. എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ബന്ധനമായിട്ട് മാറാം, സുഖപ്രദമായിട്ട് നടക്കുന്നില്ല എന്നുള്ള ആവശ്യക്കാർ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നവർക്ക് ഇവിടെ അതിനുള്ളതാണ് കർമ്മബന്ധന പ്രാർത്ഥന. അതൊക്കെ വീടുകളിൽ ചെയ്യാം, പ്രതീകം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വീടുകളിൽ ചെയ്യാനുള്ളതാണ്. ഈ ഒരു പ്രാർത്ഥന ബുക്കിൽ ഇതൊക്കെ ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇത് ഓരോരുത്തർക്കും സ്വാഭാവികമായിട്ട് ഇതിലേത് വേണമെങ്കിലും എടുക്കാം. അവർക്ക് ചെയ്യേണ്ട പ്രാർത്ഥന, അതൊരു സായം സന്ധ്യ പ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന പോലെ തന്നെയാണ് സായം സന്ധ്യ, മനസ്സിലായില്ലേ? അപ്പോൾ സന്ധ്യാസമയത്തുള്ള പ്രാർത്ഥന അതെങ്ങനെ വേണം, അത് പ്രത്യേകമായിട്ടുണ്ട്. പിന്നെ പറയണ സന്ധ്യാപ്രാർത്ഥന, അത് സമൂഹമായിട്ട്, നമുക്ക് സമൂഹമായിട്ട് നമ്മുടെ കുടുംബത്തിലോ ക്ഷേത്രത്തിലോ എവിടെയെങ്കിലും സമൂഹമായി കൂട്ടമായി നിന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അതിവിടെ ചെയ്യുന്നുണ്ട്. പരമാത്മാവിൽ പ്രസാദ പൂജ, പരമാത്മാവ് നമ്മൾ ഈ പ്രസാദങ്ങളൊക്കെ സമർപ്പിക്കുന്നുണ്ടല്ലോ, ഫലങ്ങൾ പലതൊക്കെ ആയിട്ട്. അത് ഭഗവാനെ എങ്ങനെ സമർപ്പിക്കണം, അത് പരിശുദ്ധമായി അത് പ്രസാദമായിട്ട് വരുന്നു, പ്രസാദിക്കുന്നു ഈശ്വരൻ. അത് പ്രസാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളും പൂജാതിയും കർമ്മങ്ങളും അല്ലെങ്കിൽ പ്രാർത്ഥനകളും അതിലെങ്ങനെ ചെയ്യണം, അത് കൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഇവിടെ വരുന്നവരതൊക്കെ ചെയ്യുന്നുണ്ട്. സ്ഥാപന പ്രാർത്ഥന, നമുക്ക് ചില പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടെ പ്രാർത്ഥനയും അവിടെ പല രീതിയിലുള്ള സംവിധാനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ശുദ്ധമായിട്ട് അതൊക്കെ വരാനും ആ സ്ഥാപനം നല്ല നിലയ്ക്ക് കൊണ്ടുപോകാനൊക്കെ ഉള്ള പ്രാർത്ഥനകളുണ്ട്. അത് അവരൊറ്റയ്ക്കല്ല പോകുന്നത്, ഇവിടെ ഗ്രൂപ്പുകളുണ്ട്. ഈ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയൊക്കെ നടത്തുന്നതിന് ഈ മഠത്തിൽ അതിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. അവരും കൂടി പോയി നിന്നിട്ടാണ്, അവരും കൂടി ചേർന്ന് നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ സേവനമാണ്, ഇതൊന്നും പൈസയ്ക്ക് വേണ്ടി ചെയ്യണമെന്നല്ല കേട്ടോ. എല്ലാവരും അതൊരു സേവനമാണ്, ഒരാളും പൈസ ആഗ്രഹിച്ച് ചെയ്യണമെന്നല്ലത്. അത് മഠം, നമ്മുടെ മഠം നമ്മുടെ ഈ ആശയത്തോട് കുറേ ആളുകൾ യോജിച്ചപ്പോൾ അവരായിട്ട് സഹകരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. മനസ്സിലായി? രോഗശാന്തി പ്രാർത്ഥന അത് മസ്റ്റാണ്. മിക്കവർക്കും രോഗങ്ങളാണ്. ആ രോഗശാന്തിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം ഭഗവാന്റെ സന്നിധിയിൽ, അതിനെന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കൂട്ടമായിട്ടും തനിച്ചുമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. സമർപ്പണ പ്രാർത്ഥനാർച്ചന, സമർപ്പണം.